ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. അങ്ങനെ ഞാൻ ആലപ്പുഴ തിരിച്ചെത്തി. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് Boban നെ പറഞ്ഞു വിട്ട്. ഇന്നലെ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാനൊക്കെ പോയി, കെ എഫ് സി ഒക്കെ കഴിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം വെക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാവിലെ കുളിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കത്തിച്ച് സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അന്ന് നിങ്ങളോട് സംസാരിക്കാൻ കൊടുത്തു. ഒരു കോമഡി കേൾക്കണം. കുറേ ആളുകൾ എന്നോട് പിന്നെ ഓരോ കാര്യങ്ങൾക്ക് സംശയം ചോദിക്കുന്നേ. ഒരു വിവരോ ബോധമോ ഉണ്ടോ എനിക്ക് എനിക്കറിയത്തില്ല. എനിക്കെന്തോ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അഡ്വൈസൊക്കെ എന്നോട് ചോദിക്കുവാണ്.
എന്തോ?
ഒരു കുട്ടി എൻജിനീയറിങ് പഠിച്ച്, മെക്കാനിക്കൽ എൻജിനീയർ നാല് വർഷമാണല്ലോ അത് പഠിച്ച്, പിന്നെ കോളേജിൽ നിന്ന് അവന് ലാസ്റ്റ് സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് അവന് പരീക്ഷ എഴുതാൻ പറ്റിയില്ലെന്നാണ് അവർ പറയുന്നത്, അമ്മ പറയും.
ഉം. ഉം. ഉം.
എന്നിട്ട് അവന് പാസ്പോർട്ട് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല, അവൻ തോറ്റ്.
ഉം.
അപ്പോൾ അതിൻ്റെ S S L C book പോലും കോളേജിൽ നിന്ന് കൊടുക്കുന്നില്ല. സുൽക്കുമ്മ എന്ത് ചെയ്യണം? സുൽക്കുമ്മ ആരെങ്കിലും പരിചയമുള്ളതുണ്ട് ഇതിനൊരു ആൻസർ പറയാം.
അയ്യോ!
എനിക്ക് പാവം തോന്നിപ്പോയി.
ശരി.
ഏഹ് അമ്മമാരുടെ എന്നെപ്പോലത്തെ ഒരു അമ്മയെന്ന് തോന്നുന്നു അതും. കാരണം എനിക്ക് ഇതേക്കുറിച്ചൊന്നും യാതൊരു ബോധമില്ല. Boban അടുത്തിരിക്കുകയാണ്. ഞാനിത് ഈ വോയിസ് മെസ്സേജ് കേൾക്കാം. Boban ചിരിച്ചിട്ട് നിർത്തുന്നില്ല. എൻ്റെ ദൈവമേ, അവർക്ക് ഈ പൊട്ടനോട് ഇതൊക്കെ ചോദിക്കുന്ന അവരെ സമ്മതിക്കണം. ഞാനപ്പോൾ തന്നെ എനിക്ക് ഇതിനകത്ത് കൂട്ടുകാരുണ്ട് അഡ്വക്കേറ്റുമാർ, അവർക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ പുള്ളിക്കാർ അവർ പറഞ്ഞ് ഇത്, അപ്പോൾ അവരൊരു നിർദ്ദേശം തന്നു, ഇത് കേസ് കൊടുക്കാൻ പറഞ്ഞു. ആദ്യം ചെന്ന് മര്യാദക്ക് ചോദിക്കുക, അതല്ലേ ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറയാം. അങ്ങനെ അവിടുന്ന് ഒരു സെമസ്റ്റർ പൈസ അയച്ചില്ലെന്ന് പറഞ്ഞ് പരീക്ഷയ്ക്ക് ഇരുത്താതിരുന്നെങ്കിൽ അതും തെറ്റി അല്ലേ.
ഉം.
പിന്നെ സർട്ടിഫിക്കറ്റ് ബുക്ക് തടഞ്ഞു വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒരാളുടെ ജീവിത കാര്യങ്ങൾ, ജീവിതത്തിന് മുന്നോട്ടുള്ള യാത്രയെ നമ്മളായിട്ടൊരിക്കലും തടസ്സം ചെയ്യരുതല്ലേ.
ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസമല്ലേ?
വിദ്യാഭ്യാസം അവൻ്റെ ഭാവിയും എല്ലാം തകർന്നു പോകത്തില്ല. അപ്പോൾ അത് താല്പര്യമില്ല. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്ന അവൻ പരീക്ഷ എഴുതിയെന്ന് ആദ്യം അന്വേഷിക്കുക, ഇവൻ തോറ്റിട്ട് നമ്പർ ഇടുവാണെന്ന് അറിയാൻ പറ്റത്തില്ല, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം കൃത്യമായി. അവൻ പറയുന്നില്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. കോടതിയെ സമീപിക്കണം പറഞ്ഞാൽ അത് ഹൈക്കോടതിയെ തന്നെ സമീപിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അത് അത് ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുത്തു. ദേ ഇനി ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ തരണമെങ്കിൽ നിങ്ങൾ എനിക്ക് ഗൂഗിൾ പേ കൂടെ ചെയ്ത് തരേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ അഡ്വക്കേറ്റുമാരോട് ചോദിക്കണം, അവർ ഫീസ് ചോദിക്കുന്നുണ്ട്
ഉം.
കേട്ടാ.
ഉം.
അതുകൊണ്ട് ഈ സിങ്കുമ്മയോട് ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ ചോദിക്കല്ലേ ചോദിക്കല്ലേ ചോദിച്ചാൽ ഫീസ് ചോദിക്കും. അങ്ങനെ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇന്നലെ ഇപ്പം ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, ഇന്നലെ കൊല്ലത്ത് ഒരു കുട്ടി, അച്ഛൻ്റെ അമ്മയുടെ ഏക മകളാണ്, സൈനികനായ ഫാദർ, അച്ഛൻ, അച്ഛനും സാധാരണ വീട്ടമ്മയായ അമ്മയും, അവർ മകൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോയെന്നോർത്ത്, അല്ല ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചെന്ന് ഓർത്തിട്ട് അവർ പിന്നെ ആത്മഹത്യ ചെയ്ത്. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്ത് തോന്നുന്നു? അച്ഛനെ അമ്മേനെ ഉപേക്ഷിച്ച ആ മകൾ ഒരേ ഒരു മകളേ ഉള്ളൂ, അങ്ങനെ പോയി എന്ന് വെച്ച് ആത്മ അവർ ആത്മഹത്യ ചെയ്ത് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അടുത്ത് വേറെ ആളിപ്പോൾ ഒരു കേക്ക് ഞാൻ പറയുന്നത് എനിക്കവിടെ യോജിക്കാൻ പറ്റും.
ഉം.
അവൾ പോയെങ്കിൽ അവൾ അനുഭവിച്ച് അവൾ ജീവിച്ചോളും. നമ്മുടെ ജീവിതം എന്തിനാണ് അതിനു വേണ്ടി ഹോമിക്കേണ്ട കാര്യം എന്താണ്? എനിക്ക് ഈ മാതാപിതാക്കൾ, ഈ ഒരു മക്കളുള്ളവരാണെങ്കിലും രണ്ട് മക്കളുള്ളവരാണ്, മക്കളെല്ലാം തുല്യം തന്നെയാണ്. നമ്മൾ ആറ്റുനോറ്റാണ് ഈ മക്കളെ വളർത്തിയെടുക്കുന്നത്. എനിക്ക് പറയാനുള്ളത് കാര്യം, അമിതമായ പ്രതീക്ഷ മക്കളിൽ വെക്കരുത്. അമിതമായി മക്കളേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജീവിക്കരുത്. ഇങ്ങനെ ജീവിച്ചാൽ ഇങ്ങനെ ഇരിക്കും, അല്ലേ? നമ്മൾ മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഈ എൻ്റെ പൊന്ന് ദൈവമേ, ഇപ്പം ഞാൻ ഇപ്പം പിള്ളേർ ഇറങ്ങിപ്പോയി അല്ലെ സ്നേഹിച്ചോണ്ട് വന്ന് അവരുടെ ലൈഫാണ്.
അതെ. ഉം.
നമ്മളൊരു നമുക്ക് എത്ര നാൾ ഈ മക്കളെ സംരക്ഷിക്കാൻ പറ്റും? എത്ര നാൾ സംരക്ഷിക്കാൻ പറ്റും? ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പണി തീരും, അല്ലേടി?
അതെ.
അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അതെ.
വേറെ അവർ തന്നെ സ്വന്തം അവർ അവരനുഭവത്തിൽ നിന്ന് അതെല്ലാം പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജീവിതാനുഭവത്തിൽ നിന്ന് അവരെല്ലാം പഠിച്ച് ഈ ലോകത്ത് നമ്മളെപ്പോലെ കുറച്ച് കഴിയുമ്പോൾ അവരും ചത്തുപോകും. അമിതമായി മക്കളെ ഓന്ന് പണി ഇങ്ങനെ കിടന്ന് അവരുടെ ശ്വാസം പോലും മകളായിരുന്നു തോന്നുന്നു. അത് അവർക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നു.
ആ,
മകൾ പോയപ്പോൾ എല്ലാം പോയി കണക്ക്. ഒരിക്കലും അങ്ങനെ ഒരു സ്നേഹം മക്കൾക്ക് മക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു സ്നേഹം നിങ്ങൾക്ക് ഉണ്ടാകരുത്. മക്കളിൽ അമൃത അമിത പ്രതീക്ഷ വെക്കരുത്. വെച്ചവരെല്ലാം തകർന്ന് തരിപ്പണായി പോയിട്ടുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ സുഖമായിട്ട് ജീവിക്കാം നമുക്ക്.
രണ്ടുപേരുടെ ജീവനാ പോയത്.
ആ നമ്മളെ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും എപ്പോഴും പറഞ്ഞത്, നമ്മൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലെ മക്കളെ എന്ന് പറഞ്ഞുള്ള കുറേ എണ്ണം ഉണ്ട്, അവരൊന്ന് മനസ്സിലാക്കാൻ പറയാം.
ആ.
അമിത പ്രതീക്ഷ മക്കളിൽ വെക്കല്. മക്കൾ മക്കളുടെ ജീവിതം, മക്കളെ ഏതാളെ കെട്ടിയാലും അവരനുഭവിച്ചോളും. കയ്യും കെട്ടി നോക്കി നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. കയ്യും കെട്ടി നോക്കി നിൽക്കണം. ഞാനെന്ന് പറഞ്ഞില്ല രാമൻ, നമ്മൾ നമ്മൾ ഭാര്യയും ഭർത്താവും അടിച്ച് പൊളിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കണം ആളുടെ അവരുടെ മുന്നിൽ.
ഉം.
എൻ്റെ മൈൻഡ് അത് തന്നെ. അങ്ങനെ മൈൻഡിനെ സെറ്റാക്കുക.
ആ. ഉം.
നമ്മുടെ ദിനചര്യകളും നമ്മുടെ സന്തോഷം ദിനചര്യകളിലെല്ലാം നമ്മൾ സന്തോഷത്തിനുള്ള നിമിഷങ്ങൾ ചേർത്ത് വെക്കുക.
ഉം.
നമ്മൾ ഡെയിലി ഉള്ള ലൈഫിൽ ഡെയിലി ലൈഫിൽ എങ്ങനെയൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താം അത് ചേർത്ത് വെക്കുക. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ പാഴ്ചിന്തകളൊക്കെ മനസ്സിൽ വരുന്നത്. ബിസി ആയിക്കഴിഞ്ഞാൽ വരത്തില്ല. നല്ല പ്രാർത്ഥന, ക്ഷേത്രദർശനം, നല്ല ക്ഷേത്രദർശനം, നല്ല കൂട്ടുകെട്ടുകൾ, അല്ലെ നല്ല സഹവാസങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വീട്ടിൽ തന്നെ തറഞ്ഞിരുന്ന്, പ്രത്യേകിച്ച് ഈ പുള്ളിക്കാരൻ സൈനികനല്ലായിരുന്നു, അവരെ കൃ ഭയങ്കര പുള്ളി വിചാരിക്കുന്നത് പോലെ കാര്യം നടക്കണമെന്നൊരു മർക്കട മുഷ്ടി കാണുമായിരിക്കും.
ഉം.
ഈ കാലഘട്ടത്തിലെ പിള്ളേരോട് ആ മർക്കട മുഷ്ടിയൊന്നും എടുത്തിട്ടൊരു കാര്യമില്ല. ആ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതന്നെ. നല്ല വിദ്യാഭ്യാസമുള്ള
ആ വിദ്യാഭ്യാസമുള്ള കുട്ടിയായിരിക്കുമല്ലോ ഇത് ചെയ്തിട്ടുള്ളത്. അവരെ എന്താ മനസ്സിലാ, നമ്മൾ നമ്മുടെ മക്കളെ മനസ്സിലാക്കണം കേട്ടാ. ഈ പ്രേമിച്ച് കഴിഞ്ഞാൽ സ്നേഹിച്ച് കഴിഞ്ഞ് നമ്മൾ അവർ കാലഘട്ടത്തിലെ പിള്ളേരാണ്. സ്നേഹിച്ച് കഴിഞ്ഞിട്ട് അവരോട് പെട്ടെന്ന് മറക്കാനൊന്നും പറഞ്ഞാൽ അങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യമില്ല. ചിലപ്പോൾ കർക്കശ ബുദ്ധിക്കാരനെ അച്ഛൻ സമ്മതിച്ച് കാണത്തില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുകയാണ് നിനക്ക് നടത്തി തരത്തില്ലെന്നൊക്കെ പറയുമ്പോൾ ആ മകൾക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടായിരിക്കും അവൾ പോയിട്ടുള്ളത്. അവളെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഓവറായിട്ട് മക്കളെ അഡിക്റ്റ് അല്ലാത്തൊരമ്മ. എന്നാൽ ഞാൻ മക്കളെ വളരെ സ്നേഹ ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു അമ്മയാണ്. പക്ഷേ ഞാൻ അവരുടെ ആഗ്രഹങ്ങൾക്ക് കുറേ
ആഗ്രഹങ്ങൾക്ക് തടസ്സമല്ല.
തടസ്സമല്ല, അവരുടെ ആഗ്രഹങ്ങൾ ഞാൻ പരിഗണിക്കും, അത്രയേ ഉള്ളൂ.
അതെ.
എന്ത് പറയാനാണെന്ന് ഓർക്കുന്നത്. ഇപ്പോൾ അമ്മു തന്നെ കല്യാണം കഴിച്ച് വിടുമ്പോൾ അവൾ പറയും, അമ്മ കല്യാണം കഴിക്കാൻ ഇപ്പം ഞങ്ങൾക്ക് വേഗം കല്യാണം കഴിക്കണമെന്നുണ്ട്. ഇപ്പം കല്യാണം കഴിയുള്ളവർ സാമ്പത്തിക ഭദ്രത സെറ്റിലാകാതെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞ വിവര ബോധമുള്ള പിള്ളേർ അന്നേന്ന് കല്യാണം കഴിച്ചേക്കാന്ന് അവർ പറഞ്ഞത്. എന്താ അവരുടെ കൂടെ നമ്മൾ മാനസിക സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അവരങ്ങനെ പറയുന്നത്.
ഉം.
നമ്മളവരെ എതിർത്തോണ്ടിരിക്കുകയാണെങ്കിൽ പോയി ചാടും ഇല്ലെന്ന് പറയാവാ.
ഉറപ്പായിട്ടും.
നമ്മളവരുടെ ഉണ്ട്, എപ്പോഴും നമ്മളവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്കൊരു മാനസികമായൊരു ബോധ്യം ഉണ്ടെങ്കിൽ അവർ ഓടത്തില്ല.
ഉം.
ആത്മസമയനത്തോടു കൂടി നമ്മളെ ആ കൂടെ ഉണ്ടല്ലോ, നമ്മൾ എതിർക്കാൻ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും, ഇപ്പം ഞാൻ ബിബിനോട് സംസാരിക്കും, അമ്മുവിനോട് സംസാരിക്കും, അങ്ങനെ മുന്നോട്ട് പോകുന്ന. നിങ്ങൾക്ക് ഈ ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റുമോ മുന്നോട്ട്? ഇതിലേ മെച്ചപ്പെട്ടൊരു ജോലി കിട്ടിയിട്ട് മതിയാ കല്യാണം. ഇതൊക്കെ നമ്മൾ പിള്ളേരോട് തുറന്ന് സംസാരിക്കണം. എല്ലാം മുന്നോട്ട് പോകാനുള്ള കാര്യം. നമ്മൾ കുശു കുശു കുശുന്ന് വെച്ചോണ്ടിരുന്നിട്ട് ഭാര്യയും ഭർത്താവും നമുക്ക് കുശു വെച്ചോണ്ട് പിള്ളേരെ ഇരുത്തി ഒരു അവർക്ക് ഫ്രണ്ടിനെ പോലെ നമ്മളോട് എല്ലാം പറയാൻ പറ്റണം.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആശയവിനിമയം ചെയ്താലേ നമുക്ക് ഇനിയുള്ള കാലത്ത് പണ്ടത്തെ മൂരാച്ചി സ്വഭാവം കൊണ്ടിരുന്നിട്ട് ഇവരിപ്പോൾ ഈ ആത്മഹത്യ ഇവർ ഈ ലോകത്തല്ലേ, മാധ്യമങ്ങളൊന്നും ഇവർ കാണുന്നില്ലേ?
അതെ.
എനിക്ക് ആ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഭാഗം അത്ര എനിക്ക് അങ്ങോട്ട് സങ്കടം തോന്നിയില്ല. അവർ മരിച്ചാൽ അവർക്ക് തന്നെ നഷ്ടം അല്ലേ?
ഞാൻ അവരെ രണ്ട് ജീവിതം പോയി.
ആ കൊച്ചിന് കുറച്ച് മാനസിക ദുഃഖം ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കുറച്ച് കഴിയുമ്പോൾ കാലം മായ്ക്കാത്തതും മറയ്ക്കാത്തതും ഒന്നുമില്ല, മാഞ്ഞു പോകും, നമ്മൾ മറന്നു പോകും അല്ലേ?
മനുഷ്യൻ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെ മറക്കാം? ഞാൻ എല്ലാവരോടും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി എങ്ങനെ എത്രയും വേഗം ആ ആ ഒരു ദിവസത്തെ മറക്കാതെ ഞാൻ നോക്കത്തുള്ളൂ. ഏ പറഞ്ഞു കൊടുക്കത്തും അങ്ങനെയുള്ളൂ.
ഉം.
നിങ്ങൾ അതോർത്ത് നീറി നീറി ജീവിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ സൂത്രാമ്മയോട് പോലും ഞാൻ പറഞ്ഞു കൊടുത്തത് എത്ര വേഗം അതിൽ നിന്ന് റിലീസാകും, നമ്മൾ സന്തോഷിക്കുക.
ഉം.
ഇനിയുള്ള കാലം ദൈവമേ ആർക്കും ഭാരമാകാതെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഈ ജീവിതത്തിൽ നിന്ന് സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തി പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കത്തുള്ളൂ.
പോസ്റ്റ് പോസ്റ്റ്.
അതുപോലെ നമുക്കറിയാവുന്നൊരു കാര്യമില്ലേ വിസ്മയുടെ കേസ്. ആ വിസ്മയം എന്ന് പറഞ്ഞ കേസ്, ആ കൊച്ച് എത്രയോ വട്ടം പറഞ്ഞ് എനിക്കിവിടെ എന്നെ കൊല്ലും, എനിക്ക് കൊള്ളത്തില്ലെന്ന്. എൻ്റെ മോള് ഇപ്പം അനുമോളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നു, അല്ല അമ്മനെ കെട്ടിച്ചു വിടുന്നു. ഒരു വട്ടം എന്നെ വിളിച്ചിട്ട് അമ്മേ എനിക്കിവിടെ സുഖമല്ല, എന്നെ ഏതെങ്കിലും വിധത്തിൽ എന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അനുമോളോട് പോലും ചോദിക്കും, മോൾക്കവിടെ സുഖമാണോ, ഈ സന്തോഷം തന്നെയാണോ എന്ന് ഞാൻ ചോദിക്കും.
ആ. ഉം.
നിന്നെ അവൻ നന്നായിട്ട് നോക്കുന്നുണ്ടാ, നീ അവിടെ സുരക്ഷിതയാണോ എന്ന് ഞാൻ ഇടയ്ക്ക് ചോദിക്കും.
ഉം.
കാരണം നമ്മുടെ മക്കൾ ചിലപ്പം നമ്മളോട് പറയത്തില്ല, ചില മക്കൾ നമ്മളോട് പറയും.
ഉം.
മനസ്സിലായി? ഇങ്ങനെ എനിക്ക് ഞാനങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ അനുമോള് ഇടയ്ക്ക് ഞാൻ പറയും, നിങ്ങളിപ്പം നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചില എന്താ പറയുന്ന സൈക്കോകളുണ്ട്, അവരുടെ കാര്യമൊന്നും ഒരിക്കലും നമ്മൾ. അപ്പം ഈ ചെറുക്കൻ ഈ വിസ്മയ കേസിൽ ആ അമ്മയോടും അച്ഛനോടും ആ കുട്ടി പലവട്ടം പറഞ്ഞ് എനിക്കിവിടെ സുഖമല്ലെന്ന് പറഞ്ഞിട്ട് പോലും അവരത് കേട്ടില്ല, വീണ്ടും അവിടെ നിന്നോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ആ കൊച്ചിന് ആ കൊച്ചിനെ നഷ്ടപ്പെട്ടത്.
അച്ഛനും അമ്മയും വിളിച്ചോണ്ട് വന്നില്ല.
മനസ്സിലായോ? നമ്മളെപ്പോഴും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അവരത് വിധിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ കണക്ക് ഇതും പിന്നെ കൊച്ചിനെ ഒന്ന് കേൾക്കണമായിരുന്നു. അവർ കൊച്ചിനെ കേട്ടില്ല. കൊച്ചിനെ കേൾക്കാതെ കൊച്ചിനെ ഒരുപാട് പട്ടാളക്കാരെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി രൂക്ഷമായി കൊച്ചിൻ്റെ അടുത്ത് പ്രവർത്തിച്ചു.
കൊച്ച്
അപ്പോൾ കൊച്ചിന് സഹിക്കാൻ പറ്റാതെ പറ്റത് ഈ കാലഘട്ടത്തിലെ കൊച്ചുങ്ങളല്ലേ, അവർ നല്ല വിദ്യാഭ്യാസം നേടി വിവരവും ബോധമുള്ള പിള്ളേർ.
പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടാവും.
ആ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ പെട്ടെന്ന് ചെയ്തു പോയതായിരിക്കും. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ മക്കളിങ്ങനെ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമുക്ക് ആ നമ്മൾ അവരോട് ഹൃദയം തുറന്ന് സംസാരിക്കണം.
അവരോട് ഓപ്പണായിട്ട് സംസാരിക്കാം.
അവരെ നമ്മൾ കേൾക്കണം, അവരുടെ ഭാഗം അവരോട് നമ്മൾ ചോദിക്കണം, നിങ്ങൾക്കിത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ?
ആ, അതെ.
അത് പറ്റി ചിലപ്പോൾ മോശം ബന്ധത്തിലാണ് വേണ്ടെങ്കിൽ അവരെ പയ്യെ വേണം അതിൽ നിന്ന് അതിൻ്റെ മോശ മാർഗം, മോശം വശം, നാളെ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം ഇതൊക്കെ ആയിരിക്കും, അത് എടുത്താൽ ആ വിവാഹത്തിൽ നീ പെട്ടുപോയാൽ നിനക്ക് ഇന്നതൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് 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 പയ്യെ അവരുടെ മനോഭാവം മാറ്റാൻ പറ്റും. ഒറ്റയടിക്ക് അങ്ങോട്ട് പറിച്ച് മാറ്റാനൊന്നും പറ്റത്തില്ല. അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്ക് ആ ബന്ധത്തിൽ വീണ് പോയിട്ടുണ്ടായിരിക്കും. പയ്യെ വേണം എടുത്ത് മാറ്റാൻ, അല്ലാതെ ഒറ്റയടിക്ക് പ്രേമം മറക്കാനെന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ആ ചില ആളുകൾ പ്രേമിച്ചിട്ടേ കാണത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഈ മൂരാച്ചി സ്വഭാവം പ്രേമിച്ചിട്ടുള്ളവർക്ക് ഇത് മനസ്സിലായി. ഇപ്പം ഞാനൊക്കെ നല്ല പ്രേമക്കാരിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രേമിച്ച പ്രേമത്തിൻ്റെ വിഷമമൊക്കെ അറിയാം. പ്രേമത്തിൽ പെട്ടുപോയ ഞാൻ പിള്ളേരോട്, കെട്ടാത്ത പിള്ളേരോട് പറയും. ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ ഇത്ര മക്കളൊക്കെ ഇവിടെ കസിൻ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ വരും. പിള്ളേരോട് ഞാൻ പറഞ്ഞു കൊടുക്കും, എടി കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ സമയത്ത് ഒരു ബന്ധത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു അലൈൻമെൻറ്റ്സിലൊക്കെ പെട്ടുപോയി നിങ്ങൾ ആ ആളെ ഒന്ന് മനസ്സിലാക്കാതെ കയറി കൈ കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ ആരെങ്കിലും വന്ന് പ്രേമമാണ് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് കയറി വീഴരുത്. അപ്പം തന്നെ അവനോട് പറയേണ്ട കാര്യം, ഞാൻ എനിക്ക് ഇതിന് താല്പര്യമില്ലെന്ന് പറയട്ടെ. ഈ ആളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, ഇവൻ എങ്ങനത്തവനാണെന്ന്.
ഉം, ഉം.
അങ്ങനെ വാച്ച് ചെയ്ത് ആ ആളെ ഒന്ന് നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരാളെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ പെൻഡിങ് നിർത്തുന്നെങ്കിൽ. പക്ഷേ പ്രതീക്ഷ കൊടുക്കൽ, ഇവൻ കൊള്ളാത്തവനാണ് എടുത്ത് കളയണ്ടേ.
അതെ.
ഇവന് പ്രതീക്ഷ കൊടുത്തു കഴിയുമ്പോൾ ഇവനെന്ത് ചെയ്യുന്നറിയാവാ, പിന്നെയാണ് നമുക്ക് ആസിഡ് പ്രയോഗവും കുത്തിക്കൊല്ലുന്ന പ്രയോഗമൊക്കെ വരുന്നത്. അപ്പോൾ അത് പ്രതീക്ഷ കൊടുത്ത് അവനെ ഇട്ട് വളച്ച് കൊണ്ട് നടക്കരുത്.
ഉം.
നമ്മൾ അവനെ എനിക്കിപ്പോൾ താല്പര്യമില്ല, ഞാനിപ്പോൾ ഇതിലൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് തന്നെ നിർത്തണം, അല്ലേ? പെൺപിള്ളേർക്ക് അങ്ങനെ അറിയത്തില്ല. അവനെയും കൊതിപ്പിച്ച് നിർത്തും, എന്നിട്ട് വേറെ വഴിക്ക് നോക്കും. എന്നിട്ട് അവൻ ഇത് പ്രതീക്ഷിച്ച് നടക്കുവാണ്, അയ്യോ ഇവളെന്നെ പ്രേമിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇവളിത് കളയാൻ നോക്കുമ്പോഴാണ് കുത്തിക്കൊല്ലാൻ നോക്കുന്നതും, അല്ലേ? അപ്പോൾ ഇവക്ക് നല്ലത് എന്തെങ്കിലും സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഇവള് കറക്റ്റ് സീരിയസ് മറ്റൊരു സ്ഥലത്തോട്ട് കൊടുക്കും, ഇതങ്ങ് കളയാനും നോക്കും. അങ്ങനെ പോകത്തില്ല.
ഉസ്താദല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്യാൻ പറയും. പറയും ആദ്യം തന്നെ കയറി ലൈൻ കൊടുക്കരുതെന്ന് പറയും അല്ലേ. പിള്ളേർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഫ്രണ്ടിനെ പോലെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെ പിള്ളേർ വഴി തെറ്റിപ്പോവും. ഒരു ഞാൻ പിള്ളേരോട് പറയും, പത്തിരുപത്തെട്ട് വയസ്സാകാതെ നിങ്ങളിതേക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല. മുപ്പത് വയസ്സുള്ളിൽ കല്യാണം ചെയ്താൽ മതി. എന്തിനാണ് വെപ്രാളം പിടിച്ച് ഓടിപ്പോയി കല്യാണം ചെയ്ത് പണ്ടത്തെ കണക്കല്ലേ? ഇരുപത് വയസ്സ് ഇരുപത് വയസ്സിൽ പ്രസവവും കൂടെ കഴിഞ്ഞിരിക്കുക രണ്ടെണ്ണത്തിന് അല്ലേ?
ഉം.
എല്ലാവരും കൂടുതലും അങ്ങനത്തെ മുസ്ലിംസ് കൂടുതലും.
അതെ. അതെ.
ഇപ്പോഴത്തെ പിള്ളേരെ വിദ്യാഭ്യാസം സമ്പാദിച്ച് അവർക്ക് നിൽക്കാൻ പറ്റുന്നൊരു ജോലി കിട്ടി വളരെ ആലോചിച്ച കല്യാണം ചെയ്യുന്നത് കണ്ടില്ലേ? കല്യാണത്തിനൊന്നും അധികം ചിലവില്ല. ഡ്രസ്സ് എടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നേ ഉള്ളൂ ചിലവ്. ഓർണമെൻറ്റ്സ് പോലും ഇപ്പോൾ വാടകയ്ക്ക് എടുക്കുക. സ്വർണ്ണക്കടയിൽ നിന്നാണേലും ഓർണമെൻറ്റ്സ് വാടകയ്ക്ക് കിട്ടുന്നുണ്ട്. അത് സ്വർണ്ണ സമയത്തിട്ടിട്ട് അവർക്കൊരു റെൻറ്റ് കിട്ടിയാൽ മതി, കൊണ്ട് തിരിച്ചു കൊടുക്കാം നമുക്ക്. സൂപ്പർ പരിപാടിയല്ലേ അല്ലേ? അല്ല ഓവർ ചിലവില്ല, നമുക്ക് ഭയങ്കര തലവേദനയില്ല.
ഉം. അതെ അതെ. അതെ.
എനിക്ക് ഞാൻ നോക്കിയിട്ട് പിള്ളേർ ബുദ്ധിയുള്ള പിള്ളേർ തന്നെ. ഇതൊന്നും ഇട്ടുകൊണ്ട് നടക്കത്തില്ല. ഇപ്പോൾ പിള്ളേർ നൂല് പോലെ ഇപ്പോൾ ഈ അമ്മുവൊക്കെ തന്നെ ഒരു സ്വർണ്ണം ഇടാൻ പറഞ്ഞാൽ ഒരു ഇടത്തില്ല.
ഇടൂല. ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല കാര്യം. ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യം, അതുകൊണ്ട് അച്ഛനമ്മമാർ മക്കൾ പ്രേമബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആത്മഹത്യ ചെയ്യാനൊന്നും നോക്കില്ല. നിങ്ങൾ അവരുടെ ഫ്രണ്ടാകുക ആദ്യം തന്നെ. അവരോട് പറഞ്ഞതിൻ്റെ മോശം വശം പറഞ്ഞു കൊടുത്ത് നമ്മൾ കാത്തിരിക്കുക. ഉടനെ ആത്മഹത്യ ചെയ്യുക, അല്ലെ അവനെ പിന്നെ അവളെ കൊല്ലുക അല്ലേ? ഇന്നാളൊരു അച്ഛൻ മകളെ കൊന്നില്ലേ?
ഉം. ആ. ഉം.
ഇത് ഈ പ്രവണതയെല്ലാം നമ്മളൊരു ക്ഷമ വേണം. ശരിക്കും ഒരു ആത്മീയത ഇല്ലൊന്നും ഇല്ലായിട്ടായിരിക്കും ഇടാ ഇങ്ങനത്തെ ഒരു മനസ്സ് വേഗം വരുന്നത്.
ആ, അതെ അതെ. ഉം ഉം.
ആത്മീയതയൊക്കെ കുറച്ച് വേണം. സ്ത്രീകൾക്കാണ് ആദ്യം വേണ്ടത്. സ്ത്രീകളാണ് പുരുഷനെ എരിവ് കയറ്റുന്നവർ അല്ലെന്ന് പറയാവാ?
ഉം. അല്ല അല്ല.
ഏഹ് വീട്ടിലിരുന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കും, അവളെ വിടരുത്, അങ്ങനെ വിടരുത് ചേട്ടാ, ഇങ്ങനെ പിടിക്കണം ചേട്ടാ, കൂട്ടിക്കത്തിന് ഞാൻ സമ്മതിക്കത്തില്ല ചേട്ടാ, ഈഗോയും വാശിയെല്ലാം.
ശരിയാ. ആ, ശരി ശരിയാ. ശരി ശരി.
അപ്പോൾ ഇത്രേ ഉള്ളു കേട്ടാ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെ മക്കളൊരു പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെട്ട അത് കൈകാര്യം ചെയ്യുന്നത് വളരെ സ്മൂത്തായിട്ടായിരിക്കണം. അല്ലാതെ ഒറ്റയടിക്ക് അത് നശിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കരുത്.
അല്ല, നമ്മുടെ ജീവിതം നശിപ്പിക്കാനുള്ളതല്ലല്ലോ.
ആ നമ്മുടെ ജീവിതം ഒരിക്കലും ഇതിനു വേണ്ടി ഹോമിക്കരുത് കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ ഈ മരിച്ചവർക്ക് തന്നെ നഷ്ടം. ഈ ആ കൊച്ചിൻ്റെ പുറകെ ആത്മഹത്യ ചെയ്യാൻ പോണം, ഇല്ല, അവൾ ജീവിക്കുകയും ചെയ്യും. പക്ഷേ എല്ലാവരും ഞാൻ പറഞ്ഞ അവൾക്ക് സപ്പോർട്ടേ കൊടുക്കാവുള്ളൂ. അച്ഛനും അമ്മയുടെ വിവരക്കേടാണ് അങ്ങനെ മരിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. അമിതമായ സ്നേഹം കൊണ്ട് അന്ധമായി പോയവർ, അതുകൊണ്ടാണ് അവർക്കങ്ങനെ പറ്റിയത്.
ഉം.
മേലിലും ഇനിയുള്ള കാലഘട്ടത്തിൽ മക്കളെ അമിതമായി സ്നേഹിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അമിതമായി സ്നേഹിച്ചിട്ടുള്ള എല്ലാ മാതാപിതാക്കളും പിന്നീട് വിഷമിച്ചിട്ടുണ്ട്. ഓക്കേ.